ഹലോ, ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ആദിത്യ. സോ നിങ്ങൾ കൂടെ ഉണ്ടാവുന്നുള്ള വിശ്വാസത്തോടെയാണ് ഓരോ വ്ളോഗും ചെയ്യുന്നത്. കഴിഞ്ഞ രണ്ട് മൂന്ന് വ്ളോഗ്സിന് വീഡിയോ വ്യൂ വളരെ കുറവാണ്. അപ്പം നിങ്ങൾ കണ്ട് സപ്പോർട്ട് ചെയ്താൽ മാത്രമേ ഞാൻ തുടർന്നും വ്ളോഗുമായിട്ട് വരത്തുള്ളൂ. ഇതാണ് എൻ്റെ ഓണം ലുക്ക്. എങ്ങനെയുണ്ട്? ഇന്ന് സ്കൂളിലൊരു പ്രോഗ്രാമുണ്ട്. സോ അതിനെല്ലാം പോകണം. അതുകൊണ്ടാണ് നമ്മൾ പുതിയ ഷർട്ടും പാൻറ്റും എടുത്തിരിക്കുന്നത്. ഇന്നലെ ഞാൻ പർച്ചേസിന് പോയിട്ട് ഷർട്ടും പാൻറ്റും എടുക്കുന്നൊരു വ്ളോഗൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതെല്ലാം കാണാത്തവർ തീർച്ചയായിട്ടും കയറി കാണാം. അതുപോലെ അതിന് മുമ്പിലത്തെ വ്ളോഗെല്ലാം കുറേ വ്ളോഗിന് വളരെ വ്യൂ കുറവാണ്. അപ്പം നിങ്ങൾ കണ്ടാൽ മാത്രമേ നമ്മൾ വീണ്ടും വീണ്ടും വ്ളോഗുമായിട്ട് വരത്തുള്ളൂ. അപ്പം നിങ്ങൾ കണ്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഓണം എവിടം വരെയൊക്കെ ആയി. അപ്പം നമുക്ക് ഇന്നത്തെ ഒരു ഈ ഒരു ഇപ്പം ഞാൻ അമ്പലത്തിലാണ് നിൽക്കുന്നത് കണ്ടോ. ഇന്ന് എൻ്റെ പേരിലെ കുറച്ച് വഴിപാടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാരണം എനിക്ക് കാലിൻ്റെ കാര്യങ്ങളൊന്നും റെഡിയാവാൻ വേണ്ടിയിട്ട് ചേട്ടച്ചൻ ചേച്ചിയമ്മ ഒരുപാട് നേർച്ചകളൊക്കെ നേർന്നിട്ടുണ്ട്. അപ്പം അതിൻ്റെ വഴിപാടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിച്ചതിൻ്റെ കുറിയാണ് ഇപ്പം ഞാൻ തൊട്ടിരിക്കുന്നത്. ഇപ്പോൾ കാല് എന്താ ബെറ്ററായി വരുന്നു, കുഴപ്പമില്ല. എങ്കിലും നമുക്ക് എന്താ പറയുക, നോർമലി തന്നെ അത് ബെറ്ററായി ബെറ്ററായി കാലിൻ്റെ ആ ബ്ലഡ് ഔട്ടൊക്കെ കറക്റ്റാവുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ നമ്മളിതാ ഓണം അടിപൊളിയായിട്ട് സെലിബ്രേറ്റ് ചെയ്യാൻ പോവാണ്. ഇന്ന് നല്ല അടിപൊളി ഒരു പാട്ടോടു കൂടി നമുക്ക് ഇന്നത്തെ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യാം. കാർമുകിൽ വർണ്ണന്റെ ചുണ്ടിൽ ചേരുമോടക്കുഴലിൻ്റെ ഉള്ളിൽ വീണുറങ്ങുന്നൊരു ശ്രീരാഗമേ നിന്നെ പുൽകിയുണർത്താൻ മറന്നു കണ്ണൻ. കാർമുകിൽ വർണ്ണന്റെ ചുണ്ടിൽ ചേരുമോടക്കുഴലിൻ്റെ ഉള്ളിൽ വീണുറങ്ങുന്നൊരു ശ്രീരാഗമേ നിന്നെ പുൽകിയുണർത്താൻ മറന്നു കണ്ണൻ. കാർമുകിൽ വർണ്ണന്റെ ചുണ്ടിൽ നിന്റെ നന്ദന വൃന്ദാവനത്തിൽ പൂക്കും പാരിജാതത്തിൻ്റെ കൊമ്പിൽ നിന്റെ നന്ദന വൃന്ദാവനത്തിൽ പൂക്കും പാരിജാതത്തിൻ്റെ കൊമ്പിൽ വരും ജന്മത്തിലെങ്കിലും ശൗരേ ഒരു പൂവായി വിരിയാൻ കഴിഞ്ഞുവെങ്കിൽ, നിന്റെ കാൽക്കൽ വീണടിയുവാൻ കഴിഞ്ഞുവെങ്കിൽ, കാർമുകിൽ വർണ്ണന്റെ ചുണ്ടിൽ ചേരുമോടക്കുഴലിൻ്റെ ഉള്ളിൽ വീണുറങ്ങുന്നൊരു ശ്രീരാഗമേ നിന്നെ പുൽകിയുണർത്താൻ മറന്നു കണ്ണൻ, കാർമുകിൽ വർണ്ണന്റെ ചുണ്ടിൽ. അങ്ങനെ നമ്മളിതാ സ്കൂളിൽ വന്നിരിക്കുകയാണ്. ഇവിടെ മാവേലിയുണ്ട്. പറ്റുവാണെങ്കിൽ മാവേലി കൂടെ നമുക്ക് ഫോട്ടോ എടുക്കാം, വീഡിയോ എടുക്കാം. ഓരോ ക്ലാസ് മുറി കയറാൻ വേണ്ടി പോയിരിക്കുകയാണ്. നമുക്ക് വന്നതിന് ശേഷം ചോദിക്കാം. ടീച്ചർ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, പറ്റുവാണെങ്കിൽ നമുക്ക് ഫോട്ടോയും വീഡിയോ എടുക്കാം. ഓക്കെ, വെയിറ്റ് ചെയ്യാം. അങ്ങനെ കുറേ നേരത്തെ കാത്തിരിപ്പിന് ശേഷം നമ്മുടെ സ്വന്തം മാവേലി എത്തിയിരിക്കുകയാണ്. അങ്ങനെ മാവേലിനെ കണ്ട ശേഷം ഫോട്ടോസും റീൽസും ബ്ലോഗ്സും എല്ലാം എടുത്തതിന് ശേഷം നമ്മൾ പായസം കുടിക്കുകയാണ്. അടപ്രഥമനാണ് ഇന്ന് നമുക്കുണ്ടായിരുന്നത്. നിങ്ങൾക്കും വേണ്ടി നിങ്ങൾക്കും വേണ്ടി കൂടിയിട്ടാണ് ഞാൻ കുടിക്കുന്നത്. അപ്പം നല്ല അടിപൊളി അടപ്രഥമൻ, ഒരു രക്ഷയുണ്ടായിരുന്നില്ല. അങ്ങനെ പായസമൊക്കെ കുടിച്ച് അതിനുശേഷം കുറേ കൊച്ചുങ്ങളുടെ പ്രോഗ്രാംസ് ഉണ്ടായിരുന്നു. സ്കൂളായതുകൊണ്ട് ഷൂട്ട് ചെയ്യാനുള്ള അനുമതിയില്ല. അവിടുത്തെ ടീച്ചേഴ്സിന് മാത്രമേ ഷൂട്ട് ചെയ്യാനുള്ള അനുമതിയുള്ളൂ. അതുകൊണ്ട് നമുക്ക് പിള്ളേരെ പരിപാടിയൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. അതിനുശേഷം കുറേ നേരം പിള്ളേരെ പരിപാടി കണ്ടിരുന്നു. ഭയങ്കര രസമായിരുന്നു. നമ്മളൊക്കെ കുട്ടിക്കാലം ഒക്കെ ഓർമ്മ വന്നു, സ്കൂൾ ഡേയ്സൊക്കെ ഓർമ്മ വന്നു. അങ്ങനെ ഫൈനലി നമ്മൾ സദ്യ കഴിക്കാൻ കയറിയിരിക്കുകയാണ്, നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഓണസദ്യ. അങ്ങനെ ഇതാ ഫൈനലി നമ്മുടെ ഓണപ്പരിപാടിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അടിപൊളിയാണ്. സദ്യ കഴിച്ചതിൻ്റെ ക്ഷീണത്തിലാണ്. നല്ല സൂപ്പർ സദ്യയായിരുന്നു, ഒരു രക്ഷയുണ്ടായിരുന്നില്ല. ഇതാ ഒരാൾ ഇതാ സദ്യ കഴിച്ചിട്ട് മത്തായിട്ടിരിക്കുന്നുണ്ടോ. അങ്ങനെ ഈ പ്രാവശ്യത്തെ ഓണം ദൈവം സഹായിച്ച് നല്ല അടിപൊളി കളറായി. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടം എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും love you, tata, bye bye.
അതുപോലെ മറ്റൊരു കാര്യം, എൻ്റെ ഈ സുഹൃത്തിൻ്റെ അനിലിൻ്റെ യൂട്യൂബ് ചാനലുണ്ട്. ട്രാവൽ വിത്ത് മീ എന്നാണ് യൂട്യൂബ് ചാനലിൻ്റെ പേര്. Anil Changeth travel with me എന്ന് അടിച്ചു കഴിഞ്ഞാൽ യൂട്യൂബ് ചാനൽ വരുന്നതായിരിക്കും. അപ്പോൾ ഇവൻ്റെ ചാനലും എല്ലാവരും കയറി സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്ന എല്ലാവർക്കും ലവ് you, tata, bye.